Kerala Blasters ഈ ഒരു സീസണിൽ ഇപ്പം ഈ ഒരു തകർച്ച നേരിടുന്നതിന് പ്രധാന കാരണം ഒരു പൊസിഷനിലെ പ്രശ്നം തന്നെയാണ്, ഗോൾ കീപ്പറുടെ പൊസിഷൻ. അത് തന്നെയാണ് ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ സച്ചിൻ സുരേഷിൻ്റെ ഭാഗത്തു നിന്ന്, കേരളത്തിൻ്റെ നമ്പർ വൺ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷിൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കുകൾ വലിയ വില ബ്ലാസ്റ്റേഴ്സിന് നൽകേണ്ടി വന്നു. പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റിനെതിരെയുള്ള മത്സരം സമനിലയാകാൻ കാരണം ആ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. അതിനുശേഷം നടന്ന മത്സരത്തിൽ ഒഡീഷക്കെതിരെയും രണ്ട് ഗോളിന് ലീഡ് ചെയ്തതിന് ശേഷം സച്ചിൻ സുരേഷ് വരുത്തിയ ആ ഒരു മിസ്റ്റേക്കാണ് പിന്നീട് കളി കൈവിട്ട് പോകാൻ കാരണമായത്. പിന്നെ രണ്ടേ രണ്ടിന് സമനിലയാകിയത്. അപ്പോൾ രണ്ട് മത്സരവും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കേണ്ടതായിരുന്നു. പക്ഷേ രണ്ട് മത്സരങ്ങളിലും ഗോൾ കീപ്പറുടെ പിഴവ് കാരണം വിലയേറിയ പോയിന്റുകളാണ് ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായത്. അപ്പോൾ അതിനുശേഷം സച്ചിൻ സുരേഷ് പരിക്കേറ്റ് പുറത്തുപോയി. പിന്നെ വന്നത് സോംകുമാറാണ്. സോംകുമാർ യങ് ഗോൾ കീപ്പറാണ്, പത്തൊമ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ. സോംകുമാറും ഇതേ അബദ്ധങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് അദ്ദേഹം തുടർന്നു. അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്കുകൾ കാരണം ബാംഗ്ലൂരിനെതിരെയുള്ള മത്സരത്തിലും പിന്നെ മുംബൈക്കെതിരെയുള്ള മത്സരത്തിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ മിസ്റ്റേക്കുകൾ തുടർച്ചയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഒറ്റ ഗോളിനാണ് ഗോവ വിജയിച്ചത്. ഗോവ ആ ഒരു ഗോൾ നേടിയതിന് കാരണക്കാരനായതും സച്ചിൻ സുരേഷാണ്. സച്ചിൻ സുരേഷിൻ്റെ അബദ്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ പിഴവിൽ നിന്നാണ് ആ ഒരു ഗോള് വന്നത്. അപ്പോൾ ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലവേദന ഈ സീസണിൽ ഗോൾ കീപ്പറുടെ പൊസിഷൻ തന്നെയാണ്. എല്ലാ ടീമുകൾക്കും, മറ്റ് I S L ടീമുകൾക്കെല്ലാം മികച്ച ഗോൾ കീപ്പേഴ്സ് ഉണ്ട്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയുള്ള ഗോൾ കീപ്പേഴ്സാണ്, നമുക്കറിയുന്നതാണ്. ഫുർബ ലച്ചൻപ, വിശാൽ കെയ്ത്ത്, അപ്പം ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗോൾ കീപ്പേഴ്സാണ്. പിന്നെ ഗുർപ്രീത് സിംഗ് സന്ധു. അപ്പം ഈ ഒരു നിര നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഒരിക്കലും നമുക്ക് ആ രീതിയിലുള്ള ഒരു ഗോൾ കീപ്പർ, എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ഗോൾ കീപ്പർ നമുക്കില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. ഇപ്പോൾ സച്ചിൻ സുരേഷ് കഴിഞ്ഞ സീസണിൽ അത്യാവശ്യം നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. പക്ഷേ എന്നാലും സച്ചിൻ സുരേഷ് ഒരു വേഴ്സറ്റൈൽ ആയുള്ള ഒരു പോസിറ്റീവായുള്ള ഒരു ഗോൾ കീപ്പറാണ്, ഒരു കോൺഫിഡൻ്റ് ആയ ഗോൾ കീപ്പറാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു മിസ്റ്റേക്ക് മാത്രമല്ല, പൊതുവെ സച്ചിൻ സുരേഷിന് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഡിഫൻസുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ പലപ്പോഴും സെറ്റായിട്ട് വരുന്നില്ല. അത് കൂടാതെ തന്നെ എന്ത് ചെയ്യണം, അതായത് ബോൾ തട്ടി അകറ്റണോ അല്ലെങ്കിൽ കൈപ്പിടിയിൽ ഒതുക്കണോ എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അത് മാത്രമല്ല ഇപ്പൊ നിലവിൽ വളരെ മോശം അവസ്ഥയിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് പോകുന്നത്. ഗോൾ കീപ്പറുടെ കോൺഫിഡൻസ് ആണെങ്കിലും കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇതിനുള്ള ഒരു പോംവഴി എന്നുള്ളത്? അപ്പൊ ഈ ഒരു സീസണിൽ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മൂന്ന് ഗോൾ കീപ്പേഴ്സ് ആണ് ഉള്ളത്. അതിൽ ഈ ഒരു സീസണിന്റെ തുടക്കത്തിൽ ഒരു ഗോൾ കീപ്പറെ സൈൻ ചെയ്തിരുന്നു, Nora Fernandes എന്ന് പറയുന്ന ഇരുപത്തിയാറുകാരനായ ഗോൾ കീപ്പർ. ആ ഒരു ഗോൾ കീപ്പറിനെ ഇതുവരെ കോച്ച് മിക്കേൽ സ്റ്റാറെ പരീക്ഷിക്കാൻ തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം നല്ലൊരു ഗോൾ കീപ്പറാണ്. കഴിഞ്ഞ സീസണിൽ ഐസ്വാൾ എഫ് സിക്ക് വേണ്ടി ഐ ലീഗിൽ കളിച്ച ഗോൾ കീപ്പറാണ്. പതിനേഴ് മത്സരങ്ങൾ കളിച്ചു, അതിൽ അഞ്ച് ക്ലീൻ ഷീറ്റ് ഉണ്ടായിരുന്നു. നോറയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു പെർഫോമൻസ് ഒക്കെ തന്നെയായിരുന്നു ഐസ്വാളിന് വേണ്ടി അദ്ദേഹം കാഴ്ചവെച്ചത്. അത്യാവശ്യം നല്ല ഫിസിക്കുള്ള ഗോൾ കീപ്പറാണ്, ആറടി ഉയരമുണ്ട്, നല്ലൊരു സ്റ്റേച്ചറാണ്. അതുകൂടാതെ തന്നെ ഐ ലീഗിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ട്. ഇതിനു മുമ്പ് ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടി കളിച്ചു. സാൽഗോക്കറിന്റെ യൂത്ത് അക്കാഡമിയിലൂടെ വളർന്ന പ്ലെയറാണ്, ഗോവക്കാരനാണ്. പിന്നെ ഒരു കോൺഫിഡൻ്റ് ആയുള്ള ഒരു ഗോൾ കീപ്പർ ആണെന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഐ ലീഗിലെ മത്സരങ്ങളൊക്കെ കണ്ടപ്പോൾ, കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹത്തെ പരീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സംശയം. കാരണം മൂന്ന് വർഷത്തെ കരാറിലാണ് ഈ ഒരു സീസണിൽ സച്ചിന് ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിൽ നോറ ഫെർണാണ്ടസിനെ കൊണ്ടുവന്നത്. സച്ചിന് പരിക്കേറ്റപ്പോഴും കോച്ച് മൂന്നാം ഗോൾ കീപ്പറായുള്ള യങ് ഗോൾ കീപ്പറായ സോംകുമാറിനെയാണ് വിശ്വസിച്ചത്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ എന്തിനാണ് നോറ ഫെർണാണ്ടസിനെ സൈൻ ചെയ്തത്? നോറ ഫെർണാണ്ടസ് ഒരു നല്ലൊരു ഓപ്ഷൻ ആണെന്ന് തോന്നി. ഇപ്പൊ അടുത്ത മത്സരത്തിൽ ബംഗളൂരിനെതിരെ ഈ രണ്ട് ഗോൾ കീപ്പർമാരും ഓൾറെഡി നിരവധി തവണ മിസ്റ്റേക്സ് കമ്മിറ്റ് ചെയ്ത സ്ഥിതിക്ക് നോറ ഫെർണാണ്ടസിന് ഒരു അവസരം കൊടുക്കുന്നത് നന്നായിരിക്കുമെന്നുള്ള ഒരു അഭിപ്രായം പൊതുവേ ഉണ്ട്. ചിലപ്പം അദ്ദേഹത്തിന് പ്രഷർ ഉണ്ടായിരിക്കാം. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ ഇതുവരെ I S എല്ലിൽ ഒരു ഡെബ്യൂ മാച്ച് കളിച്ചിട്ടില്ല. ഐ ലീഗിൽ നിന്ന് നേരെ ഈ സീസണിൽ I S എല്ലിൽ എത്തുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി. പക്ഷേ ഒരു മത്സരം ഇതുവരെ കളിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടില്ല I S എല്ലിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇനിയെങ്കിലും കോച്ച് പരീക്ഷിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്നുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നോറ ഫെർണാണ്ടസിന് ഒരു അവസരം കൊടുക്കണമെന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.